Hello dears, welcome back to GlazesjAA. I am Jinsha. ഇന്നത്തെ നമ്മൾ ഹെയർ കെയർ ടിപ്പ് വന്നിട്ടുള്ളത് ഒരു പഴയ നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു താളിയുടെ കൂട്ടാണ്. അപ്പം നമുക്ക് പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ട് അറിയുന്നുണ്ടാവും ചിലവർക്കൊക്കെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ സംഭവം കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും വീട്ടിനടുത്തൊക്കെ പറമ്പിൽ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തലയിൽ താളിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തോളൂ. വളരെ നല്ലതാണ്. നമ്മുടെ ഹെയർ വളരെയധികം നന്നായിട്ട് ഗ്രോ ചെയ്യാനും നമ്മളെ ഹെയറിൻ്റെ എല്ലാവിധ പ്രോബ്ലംസിനും ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് ഈ താളി. നമ്മുടെ സ്കാൽപ്പിൻ്റെ ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യുന്നതാണ്. ഷാമ്പുവിൻ്റെ ഒരു ഉപയോഗം നമുക്ക് ആവശ്യമായി വരില്ല. നമ്മൾ ഈ താളി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഹെയറിലുണ്ടാവുന്ന പൊടിയൊക്കെ അകറ്റി നമ്മളെ സ്കാൽപ്പിനെ ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു താളിയാണിത്. അപ്പോൾ കുറുന്തോട്ടിയാണ്. നിങ്ങൾക്കൊക്കെ ചിലവർക്ക് അറിയാമായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിന് പറയുന്നത് വട്ടക്കുറുന്തോട്ടി എന്നാണ്. കുറുന്തോട്ടി നോർമലായിട്ടൊന്ന് നീണ്ട ഇലയായിട്ട് ഒന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കതിപ്പം ഞാൻ നോക്കിയപ്പം പറമ്പിലൊന്നും കാണാനില്ല. അത് ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് വട്ടക്കുറുന്തോട്ടി. ഇതാണ് നമ്മളെ എഫക്റ്റീവായിട്ട് ഹെയറിന് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കുന്ന കുറുന്തോട്ടി. അപ്പോൾ ഇതിൻ്റെ വേര് വേണമെങ്കിൽ എടുക്കാം. നമുക്ക് നല്ല ഉറപ്പുള്ള തണ്ടാണെന്ന് വെച്ചാൽ നമ്മളിതൊന്ന് നന്നായിട്ട് കല്ലിലിട്ട് ഉരച്ചാൽ ഇതിൻ്റെ കൊഴുത്ത ദ്രാവകം, അതായത് നല്ല കൊഴുപ്പിലാണിത്. നമ്മൾ ചെമ്പരത്തിയുടെ ഒക്കെ താളിയുടെ ആ ഒരു പിന്നെ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് ഉരച്ചെടുക്കുമ്പം കിട്ടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ട് കല്ലിലിട്ട് ഉരയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മളെ മിക്സിയിലൊന്നും ഇത് ഒതുങ്ങില്ല, അത്രയ്ക്കും തണ്ടുകളൊക്കെ കുറച്ച് ഉറപ്പുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി, ഞാൻ കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് വേരൊക്കെ കഴുകിയിട്ടുണ്ട്, മണ്ണൊക്കെ കളഞ്ഞ് കഴുകി. ഇതിൻ്റെ കൂടെ കാണുന്നത് പിന്നെ പേരയിലയാണ്. അത് ഞാൻ വേറൊരാവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കല്ലിൽ അരച്ച് എടുക്കാം. നമ്മുടെ ചെറുപ്പകാലത്തൊന്നും നമ്മളങ്ങനെ ഷാമ്പു ഒന്നും നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ഹെയറിന് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ ചിലവരൊക്കെ ഷാമ്പു യൂസ് ചെയ്തിട്ടും മറ്റ് കെമിക്കൽ അടങ്ങിയ ഓരോ ഹെയർ മാസ്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടൊക്കെയാണ് കുട്ടികൾക്ക് തലവേദന പോലുള്ള അസുഖങ്ങളൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങുന്നത്. അതുപോലെ ചെറിയ കുട്ടികളുടെ മുടിയിൽ തന്നെ പ്രീമച്വർ ഗ്രേയിങ് ഒക്കെ വന്നിട്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ഓരോ കെമിക്കൽ അടങ്ങിയ പ്രോഡക്ട്സ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും നിങ്ങളുടെ പറമ്പിലൊക്കെ കിട്ടുന്ന ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നിങ്ങളുടെ ഹെയറിൽ, കുട്ടികളുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഹെയറിനും തലയ്ക്കൊക്കെ വളരെയധികം നല്ല ഒരു ഔഷധമാണ് കുറുന്തോട്ടി. അപ്പോൾ കഴിയണതും എല്ലാവരും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് കുട്ടികളുടെ ഹെയറിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു തണുത്ത സിറ്റുവേഷൻ കൂടി ഹെയറിന് കിട്ടുന്നുണ്ട്. നല്ല തണുപ്പാണ് ഈ താളി യൂസ് ചെയ്താൽ. നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ യൂസ് ചെയ്യണേ അതേപോലെ തന്നെ അതിലിരട്ടി നല്ല ഹെയർ ഗ്രോത്തിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് കൂടിയാണ്. അപ്പോൾ കഴിയണതും കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വിടുകയാണെങ്കിൽ നമ്മളിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിത് ഇതിൻ്റെ വേര് മുതൽ പൂവുണ്ടെങ്കിലും കായുണ്ടെങ്കിലും ഒന്നും ഒഴിവാക്കേണ്ടതില്ല. ടോട്ടലി നമുക്കിങ്ങനെ ഉരച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഉരച്ചെടുത്താൽ തന്നെ നമുക്കതിൻ്റെ കൊഴുപ്പ് കംപ്ലീറ്റ് കിട്ടുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ പോരാ, നന്നായിട്ട് തന്നെ ഉരയ്ക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രെയിനർ യൂസ് ചെയ്യാം. അത് ഇതിൻ്റെ തിക്നെസ്സിനനുസരിച്ചിരിക്കും. അതായത് നിങ്ങൾ കുറച്ചുകൂടെ തിക്കായിട്ടാണ്, അതായത് വെള്ളം കുറച്ച് തിക്കായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലോത്ത് ഉപയോഗിച്ച് തന്നെ സ്ട്രെയിൻ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് സ്ട്രെയിനർ യൂസ് ചെയ്താണ്ട് തന്നെ ജസ്റ്റ് നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് അത്യാവശ്യം ഉരച്ചൊരച്ച് ലാസ്റ്റായിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക്, അതായത് ഞാനിവിടെ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്, അതിലിത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്കാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ചണ്ടി നമുക്ക് കളയാവുന്നതാണ്. ഈ കൊഴുപ്പ് മാത്രം നമ്മളെടുത്ത് വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞ ശേഷം നമുക്ക് ചണ്ടി വേസ്റ്റാക്കി കളയാവുന്നതാണ്. ശേഷം നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു കർക്കിടകം ടൈമിലാണ് നമ്മൾ കൂടുതലും കുറുന്തോട്ടിയൊക്കെ പറമ്പിലൊക്കെ നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സംഭവം കണ്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് തൈകൾ വെച്ചാൽ നമ്മുടെ പറമ്പിലത് പിടിക്കും, പെട്ടെന്ന് പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളത്തിലെടുത്തിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ മോൾ കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച്, അതായത് സംഭവം എനിക്ക് 3 തൈ മാത്രമാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് രണ്ടാൾക്കും കൂടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്താണ്. ഒന്നും കൂടെ തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞ് നമുക്കിത് നമ്മുടെ ഹെയറിലൊരു 20 മിനിറ്റോളം അപ്ലൈ ചെയ്ത് കൊടുത്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് നോർമൽ വാട്ടറിൽ തന്നെ കഴുകിയെടുക്കാവുന്നതാണ്. സ്മെൽ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഷാമ്പു ഒന്നും യൂസ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കഴുകി കൊടുക്കുക. സ്കാൽപ്പ് വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കുന്നതുകൊണ്ട് വല്ലാണ്ട് കരടുകളൊന്നും തലയിലിരിക്കാൻ സാധ്യതയില്ല. ജസ്റ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ആവശ്യത്തിന് കൊഴുപ്പോട് കൂടിയാണ് നമുക്ക് ഈ താളി കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിൻ്റെ ടിപ്പിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണയൊക്കെ കുറുന്തോട്ടിത്താളി ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ല തണുത്ത ഒരു സിറ്റുവേഷനാണ് സ്കാൽപ്പിന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് ഈ ഒരു ടൈമിൽ, മൺസൂൺ ടൈമിലൊന്നും വല്ലാണ്ട് നമ്മൾ കുറുന്തോട്ടിത്താളി ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ വേറെ ഹെയർ മാസ്കുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പിന്നെ ഇത് രണ്ട് ടൈമൊന്നായിട്ട് ചെയ്ത് കൊടുക്കുകയേ വേണ്ട. ഓക്കെ, അപ്പോൾ ഞാനിത് സ്ട്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുന്നതാണ്. നല്ലൊരു ഡാർക്ക് പച്ചയായിട്ടാണ് നമുക്ക് ഈ താളി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹെയറിൽ അപ്ലൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. വളരെയധികം നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു താളിയാണ്. നമ്മൾ അന്നന്ന് ഉണ്ടാക്കുന്ന താളികളായാലും ഹെയർ മാസ്ക് ആയാലും അന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പൊടികളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന പോലെയല്ല, ജസ്റ്റ് ഉണ്ടാക്കി അപ്പം തന്നെ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഹെയറിന് വളരെയധികം എഫക്റ്റീവായിട്ട് വരിക. ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിക്കുന്ന ഹെയർ മാസ്കുകളും താളികളും പോലെയല്ല, നമ്മൾ ഉണ്ടാക്കുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള താളികളും ഹെയർ മാസ്കുകളും ഒക്കെ അപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഹെയർ സിറം ഒക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ 1 വീക്കൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതുള്ളൂ. അരമണിക്കൂറിലേറെ ഒന്നും ഹെയറിൽ ഇത് വെച്ചിട്ടിരിക്കാതിരിക്കുക. കോൾഡ് വരാനൊക്കെ സാധ്യത വളരെയധികം കൂടുതലാണ്. ജസ്റ്റ് 15-20 മിനിറ്റിനുള്ളിൽ കഴുകിക്കളയാം. നന്നായിട്ട് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് തന്നെ കഴുകിക്കളയുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരേക്ക് എല്ലാവർക്കും സി you, by.